നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ ശ്രുതി പറഞ്ഞ അനുസരിച്ച് ആന്റണി നവീനെ വിളിപ്പിക്കുകയാണ്. അപ്പൊ ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു നവീനൊരു പണി കൊടുക്കണമെന്ന്. അപ്പൊ നവീന് വേണ്ടി നവീന്റെ കൊട്ടേഷൻ ആന്റണിയാണ് ഏറ്റെടുക്കുന്നത്. കാരണം ശ്രുതിയുടെ പിന്നാലെ നടന്ന നവീൻ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും പണം വേണം വേണമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയാണെങ്കിൽ കൊടുത്തു കൊടുത്തു മടുത്തു. അവസാനം ആന്റണിയുടെ എന്ന് പറഞ്ഞു എങ്ങനെയെങ്കിലും അവന്റെ പിടിയിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കണമെന്ന് പറയാണ്. അങ്ങനെ കൊട്ടേഷൻ ഏറ്റെടുത്ത ആന്റണി നവീനെ വിളിപ്പിക്കുകയാണ്. നവീൻ അങ്ങനെ ചിട്ടി കമ്പനിയിലേക്ക് വന്നു. ചിട്ടി കമ്പനിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ആന്റണിയെ കുറിച്ച് അന്വേഷിക്കുകയാണ്. അപ്പൊ ആന്റണിയുടെ കൂടെയുള്ള ഒരുത്തനാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് പറഞ്ഞു അതെ അകത്തേക്ക് കയറി വരാൻ പറയണം. അങ്ങനെ ആന്റണിയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടിരുന്നു നവീനെ. ചെന്നിപ്പോ നവീൻ ചോദിച്ചു, ഇതെന്താ ചിട്ടി കമ്പനിയാണോ, പലിശയ്ക്കൊക്കെ പൈസ കൊടുക്കുമെന്നൊക്കെ ചോദിക്കണം. കൊടുക്കുമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ പലിശ എത്ര വേണം തരാം, എനിക്കും കുറച്ച് ക്യാഷൊക്കെ വേണമെന്ന് പറയണം. അതിനെന്താ നിനക്ക് ഇപ്പൊ തന്നെ തരാലോ എന്ന് പറഞ്ഞുകൊണ്ട് ആന്റണി അങ്ങോട്ട് എഴുന്നേറ്റു. ആന്റണി അങ്ങോട്ട് എഴുന്നേറ്റ് എന്നിട്ട് അവന്റെ കർണത്തിന്റെ നാൾഡം പൊട്ടിക്കുകയാണ്. എടാ നിനക്ക് ഇത് പോരാ, ഇനിയും വേണമെന്ന് പറയണം. നീ പെമ്പിള്ളാരുടെ പുറകെ നടന്ന് ശല്യം ചെയ്യില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിക്കുവാണ്. ഈ സമയം നവീനൊന്നും മനസ്സിലായില്ല, എന്തിനാ നിങ്ങളെ തല്ലുന്നതെന്ന് ചോദിക്കുകയാണ്. തല്ലുന്ന എന്തിനാന്ന് കാണിച്ചരാന്ന് പറയണം. പിന്നീട് അവനെ തലങ്ങുമിലങ്ങ് അടിക്കുമ്പത്തേനും അവൻ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടുവാണ്. പുറത്തേക്ക് ഇറങ്ങി ഓടുക. അത് ആന്റണിയും ആന്റണിയുടെ ഗുണ്ടകളും ഒട്ടും പ്രതീക്ഷ കാര്യമില്ല. നവീൻ പെട്ടെന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന സമയത്ത് ആന്റണിയും കൂട്ടരും പുറകെ അവരുടെ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്ത് പുറകെ പോവാണ്, അവനെ വിടല്ലെന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയത്ത് സച്ചിയും മഹേഷും കൂടെ ബൈക്ക് ഓടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോരുവാണ്. അപ്പം മഹേഷുണ്ട്, രണ്ടുപേരും കൂടെ ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെയാ. സച്ചിയോട് മഹേഷ് പറഞ്ഞു, എന്താണെങ്കിലും രേവതിനെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. നിനക്ക് രേവതിയെ പോലൊരു ഭാര്യയെ കിട്ടിയതാ നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്നൊക്കെ സച്ചിയോട് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അധികം നീ അവളെ അങ്ങോട്ട് പുകഴ്ത്തൊന്നും വേണ്ടാന്ന് പറയാ, ഞാനുള്ള കാര്യമില്ല സച്ചി പറഞ്ഞേ, ഇല്ലാത്ത അല്ലല്ലോ എന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ടേക്ക് വരുക. ഈ സമയത്താണ് നവീനാണ് നല്ല സ്പീഡിൽ തന്നെ ബൈക്ക് ഓടിച്ചോണ്ട് വന്നേ. നവീൻ വന്നിട്ട് അതിലൂടെ നടന്നു പോയിരുന്ന ഒരു പ്രായ അമ്മച്ചിനെ ഒറ്റ ഇടിയിടിക്കുവാണ്. ആ അമ്മച്ചി താഴെ വീണു. പക്ഷെ നവീൻ ബൈക്ക് പോലും നിർത്താതെ അങ്ങോട്ട് പോയി. ഇത് സച്ചി മഹേഷും അങ്ങോട്ട് വന്നപ്പോ കണ്ടു. പെട്ടെന്ന് തന്നെ മഹേഷ് സച്ചി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ അമ്മയ്ക്ക് തീരെ വയ്യ. സച്ചി മഹേഷിനോട് നീ അവരെ നോക്ക്, ഞാനിപ്പോ വരാം, അവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നവീന്റെ പുറകെ ബൈക്ക് ഓടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് ആന്റണിയും ആന്റണിയുടെ ഫ്രണ്ടും കൂടെ വരുന്നത്. അവർ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഓ ഒരമ്മച്ചിനെ ഇടിച്ചിട്ടിട്ട് പോയിട്ടുണ്ട്. പിന്നാലെ സച്ചിയും പായുന്ന കണ്ടു. ഇതെന്ത് മറിമായം, അവർക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ അവരങ്ങോട്ട് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, നവീനെ അങ്ങനെ അവസാനം സച്ചി പിടികൂടുവാണ്. സച്ചി പിടികൂടിയിട്ട് എന്ത് ചെയ്യണം, അവനെ അവിടെ എടുത്തിട്ട് പെരുമാറുവാണ്. ഇതെന്തിനാടാ സച്ചി വന്ന് ഇവനെ ഇടിക്കണമെന്ന് ചോദിക്കാം. ആ ആർക്കറിയാം, എന്തിനാന്നും അറിയത്തില്ലോ എന്ന് പറയണം.
ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ ആ അമ്മേനെ ഇടിച്ചിട്ടേനെയാണോ അതും അറിയില്ല എന്ന് പറയണ. അങ്ങനെ നല്ല അടി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്തൊരു പോലീസ് ജീപ്പ് വരുന്നുണ്ട്. പോലീസ് വന്നിട്ട് എന്താ അവിടെ ബഹളം എന്ന് ചോദിക്കണം. അത് പിന്നെ സാറേ ഇവൻ കണ്ടോ പ്രായമായ അമ്മേനെ ഇടിച്ചിട്ട് പോന്നേന്ന് പറയും. അപ്പോഴേക്കും കൂടുതൽ പോലീസുകാരൻ പറഞ്ഞു, അന്നാ അതായിരിക്കും സാറേ നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയത്, ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ടെന്നുള്ളത്. എടാ എന്നിട്ട് നീ രക്ഷപ്പെടാൻ നോക്കുമായിരുന്നല്ലേന്ന് ചോദിക്കും. അയ്യോ സാറേ ഒരബദ്ധം പറ്റിയതാന്ന് പറയണേ, എന്നെ ഇടിക്കാനായിട്ട് കുറച്ച് പേര് ഓടിച്ചു കഴിഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് സ്പീഡ് വന്നാന്ന് പറയും. എടാ നീ ഇനി കള്ളത്തരം കൂടെ പറയണോ, നിന്നെ എവിടെയോ നല്ല കണ്ടുപിടിച്ചുണ്ടല്ലോ എന്ന് സച്ചി ഇങ്ങനെ ഓർക്കണം. ആ എനിക്കറിയാം സാറേ, ഇവൻ ഒരു ദിവസം എന്റെ കാറ് കയറിയിട്ടുണ്ടായിരുന്നു, പെൺകുട്ടികളെ കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചേ. അന്നേ ഇവനെ ഞാൻ ഓടിച്ചിട്ടൊന്നും തല്ലിയതാ, പിന്നെ ഇന്നാ കാണണേന്ന് പറയും. ഇവ പക്ക ഫ്രോഡാന്ന് പറയണ. ആണോ, എന്നാ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞുകൊണ്ട് നവീനെ പോലീസ് ജീപ്പ് കയറ്റിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ആന്റണിയും കൂട്ടുകാരനും അത് കണ്ടു. ആന്റണി കൂട്ടുകാരനോട് പറഞ്ഞു, നമുക്ക് വീഡിയോ പിടിക്കാന്ന് പറയണം. വീഡിയോ ഒക്കെ പിടിച്ചു. അല്ല എന്തിനാടാ വീഡിയോ പിടിച്ചേ? അതെന്തിനാന്ന് വെച്ചാല് ഈ വീഡിയോ നമുക്ക് ആ പെണ്ണ് അയച്ചു കൊടുക്കാം ശ്രുതിക്ക്. പിന്നെ നമ്മളാണ് നവീനെ ഇടിച്ചിട്ടിട്ട് അവസാനം പോലീസുകാരെ കൊണ്ട് പിടിപ്പിച്ചതെന്ന് നമുക്ക് പറയിക്കാം. അപ്പൊ എങ്ങനെയുണ്ട് കാര്യങ്ങൾ? കൈ നനയാതെ നമുക്ക് മീൻ പിടിക്കാൻ പറ്റിയില്ലെന്ന് ചോദിക്കാം. ആ അത് കൊള്ളാം, അതൊരു നല്ല കാര്യം തന്നെയാണ് എന്ന് വിചാരിക്കുകയാണ്. പിന്നീട് എന്ത് ചെയ്യുകയാണ്, ആ വീഡിയോസ് ശ്രുതിക്ക് അയച്ചു കൊടുക്കുകയാണ്. ഈ സമയം ശ്രുതിയും കൂടെ ആഹാരം കഴിക്കാതിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രുതിയുടെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നത്. ആരാന്നോർത്ത് ശ്രുതി എടുത്ത് നോക്കാൻ തുടങ്ങുക. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഓ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് ഇന്നത്തെ ഇഡ്ഡലി സാമ്പാറും, ഓ ഇതിന്റെ രുചി ഒന്ന് വേറെ തന്നെയാന്ന് പറയാണ്. അതിലും രേവതിക്കാണെങ്കിൽ ആഹാരമൊക്കെ നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാം. സച്ചിയുടെ ഒരു ഭാഗ്യേ ആഹാരം നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു ഭാര്യയെ കിട്ടാന്ന് പറഞ്ഞാൽ ഏതൊരു ഭർത്താവിന്റെ ഭാഗ്യം തന്നെയാന്ന് പറയണ. പക്ഷെ ഇന്നലെ രാത്രിയിലത്തെ ആഹാരം അത്രയ്ക്ക് അങ്ങോട്ട് പോരായിരുന്നു പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ നോക്കി, ഇന്നലെ രാത്രി ഞാൻ ഉണ്ടാക്കിയെന്ന് പറയാം. അല്ല അത് പിന്നെ നല്ലതാണ് ഞാൻ പറയാൻ വന്നതായിരുന്നു എന്ന് പറയണ. വേണ്ട വേണ്ട, ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അപ്പോഴാണ് ശ്രുതി ആ മെസ്സേജ് ഓപ്പൺ ചെയ്യുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നവീനെ ഓടിച്ചിട്ട് പിടികൂടിയതിന് ശേഷം അങ്ങനെ പോലീസുകാരെ പിടിച്ചോണ്ട് പോകുന്ന രംഗം. അപ്പൊ ഓടിച്ചിട്ട് സച്ചിയെ പിടിച്ച് അതൊന്നും അതിനകത്ത് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവനെ പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോകുന്ന കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആന്റണിയാണ് ഇത് ചെയ്തതെന്നുള്ള ഒരു കാര്യം ശ്രുതി ഓർക്കണം. തനിക്ക് വേണ്ടി അയാൾ ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പൊ ഇനി അവന് ശല്യം ഉണ്ടാകത്തില്ല, രക്ഷപ്പെട്ടു, അവൻ കുറച്ചു ദിവസം അകത്ത് കിടക്കട്ടെ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് പിറ്റേ ദിവസമായി രേവതി രാവിലെ തന്നെ അത്യാവശ്യം പണികളൊക്കെ തീർത്തിട്ട് രേവതി രാവിലെ പൂ വിൽക്കാനായിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കാണ് ഭാമയുടെ വരവ്. ഭാമ വന്നിരുന്നപ്പോ ചന്ദ്രമതി ആഹാ ഭാമയോ കുറച്ച് ദിവസമായല്ലേ കണ്ടിട്ടെന്നൊക്കെ പറയണം. ഈ സമയം ഭാമ പറഞ്ഞ് ഇറങ്ങണമെന്നൊക്കെ ഓർത്തിരുന്ന, പക്ഷെ ഇറങ്ങാൻ പറ്റില്ലെന്ന് പറയണ. അല്ല ഇന്നെന്താ ഇവിടെ കാപ്പിക്കൊന്നും ഉണ്ടാക്കിയില്ലേ? സാധാരണ ഞാനിവിടെ വന്നു കയറിയ ഉടനെ രേവതി ഉണ്ടെങ്കിൽ ചായ എടുക്കട്ടെ കാപ്പി എടുക്കട്ടെ എന്നൊക്കെ പറയുന്ന വരുന്ന, ഇന്ന് കണ്ടില്ലെന്ന് പറയാം. എവിടെ കാണാനായിട്ട്, അവള് രാവിലെ ഊര് തണ്ടാൻ പോയില്ലേന്ന് പറയും. ഊര് തണ്ടാനോ? അല്ല അവളുടെ വണ്ടി ആ കോർപ്പറേഷൻകാരെ കൊണ്ട് പിടിപ്പിച്ചില്ലേ, അതുകൊണ്ടിപ്പം അവള് സ്കൂട്ടിയിലാണ് പൂ കൊണ്ടേ കൊടുക്കണെന്ന് പറയണേ. കോർപ്പറേഷൻകാരെ കൊണ്ട് പിടിപ്പിച്ചോ? സത്യം പറ ചന്ദ്ര, ആരാ ചേച്ചിന്ന് ചോദിക്കണ. അത് പിന്നെ ഞാൻ എമ്പടി കള്ളി, അപ്പൊ നീ ഇത് ചേച്ചിട്ട് നീ ഒന്നും അറിയത്തില്ലാത്ത മട്ടി ഇരുന്നല്ലേന്ന് ചോദിക്കും. പിന്നല്ലാതെ അവൾക്ക് ഈ വീട്ടിലെ പണി ചെയ്യാൻ സമയമില്ലായിരുന്നു. അപ്പൊ അവൾക്ക് എപ്പോ നോക്കിയാലും പൂ കൊണ്ടേ കൊടുക്കാനേ സമയമുള്ളൂ. അപ്പൊ അവൾക്കൊട്ടൊരു പണി കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞങ്ങളത് ചെയ്തേന്ന് പറയാ. പക്ഷെ അതുകൊണ്ട് വല്ലതും ആയോ? ആ കട പിടിപ്പിച്ചാലോ? അപ്പൊ അവൾ അടുത്ത മാർഗമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയില്ലേ ഇനി ചോദിക്കുകയാണ്. ആഹാ കൊള്ളാലോ, മരുമോളൊരു 10 കാശ് സമ്പാദിക്കുന്ന ചന്ദ്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് ചോദിക്കുവാണ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാനായിട്ടാന്ന് വെച്ചാൽ അവളെന്നൊക്കെ ഒരു ദിവസം സമ്പാദിക്കുന്ന ലക്ഷങ്ങളല്ലേ, ഒന്നും മിണ്ടായിരിക്കേണ്ട ഭാമയെന്നൊക്കെ പറയണ. ഈ സമയം ഭാമ പറഞ്ഞു, നീ എനിക്കൊരു ചായ എങ്കിലും എടുത്തോണ്ട് താ ചന്ദ്രയെന്ന് പറയണ. അങ്ങനെ ചന്ദ്രമതി ചായ കൊണ്ടേ കൊടുത്തു. പിന്നീട് ഭാമ പറഞ്ഞു, കൊള്ളാം സൂപ്പറായിട്ടുണ്ട്, പക്ഷെ രേവതി ഉണ്ടാക്കുന്നത്ര സെറ്റായിട്ടെന്ന് പറയണം. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രയ്ക്ക് ഒന്നുകൂടെ അങ്ങോട്ട് ദേഷ്യം വന്നു. അപ്പോഴേക്കാണ് ഒരു ചേച്ചി വന്നിട്ട് ചോദിച്ചാൽ, അതെ കുറച്ച് പൂ വേണമെന്ന് പറയണ. ഇത് കേട്ടും ചന്ദ്രമതി പറഞ്ഞു, ഇവിടെ പൂവും പൂക്കുലൊന്നും ഇല്ലെന്ന് പറയണ. അല്ല പുറത്തൊരു കടയുണ്ടായിരുന്നല്ലോ, കടയൊക്കെ കോർപ്പറേഷൻകാർ കൊണ്ടുപോയി, ഇതൊന്നും അറിയാതെയാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അവര് പറഞ്ഞു, അല്ല നിങ്ങൾ എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നെന്ന് ചോദിക്കും. നിങ്ങളുടെ പേരിലല്ലായിരുന്നു പൂക്കട ഉണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ ചന്ദ്രമതി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ ഓ അപ്പൊ ഈ പൂ വിറ്റിട്ടാണോ നിങ്ങൾ ഇത്രയും വലിയ കട ഇത്രയും വലിയ വീടൊക്കെ പണിതേ, നിങ്ങൾ കൊള്ളാലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതിക്ക് നല്ല ദേഷ്യം വന്നു. ചന്ദ്രമതി അങ്ങോട്ട് എന്നിട്ട് ഇതേ അനാവശ്യം പറയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, അവരെന്തേലും പറയട്ടെ, നീ ഇങ്ങോട്ട് വാ ചന്ദ്ര എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രൻ ഒന്ന് അനുനയിപ്പിക്കുകയാണ്. പിന്നീട് അവരങ്ങോട്ടേക്ക് പോയി. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അവളിങ്ങോട്ട് വരട്ടെ രേവതി, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം, മനുഷ്യനെ വെറുതെ നാണം കെടുത്താനായിട്ട് അവള് പൂവും കെട്ടിക്കൊണ്ട് നടക്കുന്നു എന്നൊക്കെ പറയണം. അങ്ങനെ കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും രേവതി അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്താണ് ശ്രുതിയും വരുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി വരാൻ തുടങ്ങുന്ന സമയത്ത് ചന്ദ്രമതി നിൽക്കാൻ പറയണം അവിടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ ശ്രുതിയും രേവതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, എന്താ ആന്റി എന്താ ഇങ്ങനെയൊക്കെ പറയണേ, എന്തിനകത്ത് കയറണ്ടെന്ന് പറയണേന്ന് ചോദിക്കാ. നിന്നോടല്ല പറഞ്ഞ, നീ ഇങ്ങോട്ട് കയറിക്കോളാൻ പറയാണ്. പിന്നീട് രേവതിയോട് പറഞ്ഞു, നീ അകത്തേക്ക് കയറണ്ടെന്ന് പറയണേ. രേവതി ചോദിച്ചു, എന്താ അമ്മ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. നീ കാരണം ഇവിടെ മനുഷ്യൻ നാണം കെട്ടോണ്ടിരിക്കുക, അല്ല നിന്റെ വിചാരം എന്താന്ന് ചോദിക്കും. എന്താ? അല്ല രാവിലെ തോന്നുമ്പോ അങ്ങോട്ട് ഇറങ്ങി പോന്നു, അതുകൊണ്ട് വേറെ ഉള്ളവർക്ക് ഇവിടെ ഒരു സമാധാനമില്ല, ഇരുന്നിട്ട് ഓരോ മനുഷ്യന്മാർ കയറി വരുക, പൂ വേണം പൂക്കൾ വേണമെന്ന് പറഞ്ഞോണ്ട്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതിനിപ്പൊ ഞാൻ എല്ലാത്തടത്തും കൊണ്ടേ കൊടുക്കുകയാണല്ലേ, കട പോലും ഇവിടെ ഇല്ലോന്ന് പറയാ. കട പോലും ഇല്ല, എന്നിട്ട് മനുഷ്യ ഒരു സമാധാനം ഇല്ലെന്ന് പറയണ. നിനക്ക് നാണമുണ്ടോ? രാവിലെ അങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ തോന്നുമ്പോ അങ്ങോട്ട് കയറി വരും, ഇവിടെ ഇരുന്ന് മനുഷ്യ സമാധാനം പറഞ്ഞു മടുത്തെന്നൊക്കെ പറഞ്ഞ് രേവതിയോട് ദേഷ്യപ്പെടുവാണ്. ഈ സമയം രേവതി പറഞ്ഞു, അങ്ങനെ ആരെങ്കിലും പൂ വാങ്ങിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ നമ്പർ അങ്ങോട്ട് കൊടുത്താൽ പോരെന്ന് ചോദിക്കും. പിന്നെ നിന്റെ നമ്പർ കൊടുക്കാനല്ലേ ഞാനിവിടെ ഇരിക്കുന്നേ, നീ എന്താ എന്നെ ജോലിക്കാരിയായിട്ട് നിർത്തിയേക്കുവാണെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, അമ്മയ്ക്ക് വേറെന്താ അവിടെ പണിയുള്ളേ, അമ്മയ്ക്ക് അന്ന് കൊടുത്താൽ എന്താ കുഴപ്പം ചോദിക്കും. ഓഹോ, അപ്പൊ എനിക്കിവിടെ വേറെ പണിയൊന്നും ഇല്ലല്ലേ, അപ്പൊ എനിക്ക് പണി ഉണ്ടാക്കി തരാൻ നീ ഇരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ രേവതിയുടെ നേരെ ചാടിക്കടിക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ആന്റിയുടെ പ്രശ്നം എന്താന്ന് ചോദിക്കും. എനിക്കൊരു പണിയില്ലെന്ന്. ഒരു കാര്യം ചെയ്യാൻ മോളെ, നാളെ മുതൽ ഞാൻ നിന്റെ ബ്യൂട്ടി പാർലറിലേക്ക് വരാന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രുതി ഒന്ന് ഞെട്ടി. ദൈവമേ പെട്ടല്ലോ, അല്ല എന്റെ പേര് നിന്റെ ബ്യൂട്ടി പാർലർ ഇപ്പൊ ഇല്ലേലും കുഴപ്പമില്ല, ഞാൻ അവിടെ ക്യാഷ് കൗണ്ടറിൽ വന്നിരുന്നോളാന്ന് പറയാണ്. അത് കേട്ടപ്പോ ശ്രുതിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി പറഞ്ഞു, അത് പിന്നെ ആന്റി ഇവിടെ അവിടെ ഇപ്പൊ തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ല, സ്റ്റാഫുകൾ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂന്ന് പറയാ. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ സുധിയുടെ ഹോം അപ്ലയൻസിലേക്ക് വാ, അവിടെ പോയിരുന്നോളാം, ഒരു ജോലിയാവുമല്ലോ. ഇവിടെ വേറുള്ളവരൊക്കെ നോക്കുമ്പോ എനിക്കൊരു ജോലിയും കൂലിയില്ല, അപ്പൊ അതിൻ്റെതായ അഹങ്കാരം വേറുള്ളവർക്കുള്ളെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഇപ്പൊ ആന്റിയുടെ പ്രശ്നം എന്താ? ഒരു ജോലിയല്ലേ, ഒരു കാര്യം ചെയ്യാം, ആന്റിക്ക് ഒരു ജോലി പോലെ നിൽക്കും. എന്ത് ജോലി? അല്ല, ആന്റി ഭരതനാട്യമൊക്കെ പഠിച്ചല്ലേ നിൽക്കും. അതെ, അങ്ങനെയാണെങ്കിൽ ആന്റിക്ക് ഒരു കാര്യം ചെയ്യാൻ മേലെ, ഒരു സ്കൂളിടാൻ മേലെ നിൽക്കും. സ്കൂളിടാനോ? ആ ഭരതനാട്യം പഠിപ്പിക്കുന്ന ഒരു സ്കൂള് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു ചന്ദ്രമതി. പിന്നീട് ചന്ദ്രമതി, അത് പിന്നെ അതൊക്കെ കൊള്ളാം, പക്ഷേ അതിനു വേണ്ടിയിട്ട് കുറച്ച് പൈസ ചെലവാവില്ലെന്ന് ചോദിക്കാം. എങ്ങനെ ആ പൈസ ചെലവാന്ന് പറഞ്ഞാൽ അതിന് നമ്മളെ പഠിപ്പിക്കണമെങ്കിൽ അതിനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ വേണ്ടേ, റൂമൊക്കെ വേണ്ടേ നിൽക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഭാമ പറഞ്ഞു, അതാണ് ആ കാര്യം, റൂമൊക്കെ ഞാൻ തരാം, എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, നീ അവിടെ വന്നിട്ട് എടുത്തോ, കുറെ റൂമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ വെച്ച് നീ പഠിപ്പിച്ചാൽ മതി എന്ന് പറയണം. ആഹാ, അങ്ങനെയാണ്, അതൊരു നല്ല കാര്യമുള്ളതെന്ന് പറയും. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രുതി പറഞ്ഞു, അതെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവള് ഈ ഭരതനാട്യത്തിന്റെ കോസ്റ്റ്യൂമൊക്കെ കൊടുക്കുന്ന കടകൾ ഇട്ടേക്കുന്നത്, ഡാൻസിന്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളെല്ലാം അവളുടെ അടുത്തുണ്ട്. ഒരു കാര്യം ചെയ്യാം, അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂം അവിടെ നിന്ന് മേടിച്ചിട്ട് ആന്റിനെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ നമുക്കെന്ന് പറയാം. ആ അത് കൊള്ളാം, അത് നല്ല സൂപ്പർ ഐഡിയ എന്ന് പറയാണ്. പിന്നീട് രേവതി ചോദിച്ചു, ഞാൻ അകത്തേക്ക് കയറിക്കോട്ടെ എന്ന് ചോദിക്കാം. കയറിപ്പോന്നൊക്കെ ഒരു പുച്ഛഭാവത്തിൽ പറയാണ്. ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ അങ്ങോട്ടേക്ക് വരുവാണ്. രവീന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതി ചോദിച്ചു, അല്ല അമ്മ എന്തിയെ മോളേന്ന് ചോദിക്കാണ്. അതെ അമ്മ ഇവിടെ ഉണ്ട്, മുറിയിൽ അങ്ങോട്ടാന്ന് പറയണം. മുറിയിലോ? അതെ മുറിയിൽ എന്നാ പരിപാടി? അവിടെ എന്തോ ഭരതനാട്യത്തിന്റെ കോസ്റ്റ്യൂം എന്നിട്ട് നോക്കുവാന്ന് പറയണ. ഭരതനാട്യത്തിന്റെ കോസ്റ്റ്യൂമോ? ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കാണ്. അത് പിന്നെ അമ്മ എന്തോ ഭരതനാട്യം ക്ലാസ് തുടങ്ങാൻ പോവാന്നൊക്കെ പറയുന്ന കേട്ടു. അവളോ? അവൾക്ക് ഈ വയസ്സനാം കാലത്ത് ഇത് എന്ത് പറ്റി എന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ശ്രുതിയെ കണ്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോളെ, നിന്റെ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചെയ്യാ? അത് പിന്നെ ഒരു നല്ല കാര്യമില്ല അച്ഛാ, അമ്മ വീട്ടിലിരുന്ന് മടുത്തെന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാനായിട്ട് ഒരു ഭരതനാട്യത്തിന്റെ ഒരു ക്ലാസ് തുടങ്ങിയാലോ എന്ന്. കാരണം ഭരതനാട്യം ആകുമ്പോൾ കുട്ടികൾ വരുമല്ലോ, പഠിക്കാൻ വരുമല്ലോ. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, ഇതൊക്കെ വേണോ മോളെ, ഇതിന്റെ വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കും. വേണമെന്നാ അമ്മ പറഞ്ഞിരിക്കുന്നേ എന്ന് പറയാണ്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും സച്ചി അങ്ങോട്ട് വരുവാണ്. സച്ചി വന്നു കഴിഞ്ഞിട്ട് രേവതി ചോദിച്ചു, അല്ല എല്ലാവരും ഇതെന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം ആ സമയത്ത് ശ്രുതി ഒന്നും അവിടെ കാണുന്നല്ലോ. അപ്പോഴേക്കും രേവതി കാര്യം പറയണം. അപ്പോഴേക്കും വർഷയം വന്നു, ശ്രീകാന്തൊക്കെ വരുവാണ്. ശ്രീകാന്ത് വന്നപ്പോഴാണെങ്കിലോ പുറത്തുനിന്ന് ഫുഡും മേടിച്ചോണ്ടാ വന്നിരിക്കുന്നത്. ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ സമയം വർഷം ചോദിച്ചു, ഇതെന്താ ശ്രീകാന്ത് ഫുഡ് വാങ്ങിച്ചിരിക്കുന്നത്? അമ്മ പറഞ്ഞു വാങ്ങിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു, ഇന്ന് അമ്മയുടെ ചെലവാന്ന്. അമ്മയുടെ ചെലവോ? അങ്ങനെ വരാൻ വഴിയുള്ളതല്ലോ എന്ന് സച്ചി പറയാണ്. ആ എന്താ ഇതൊന്നും അറിയത്തില്ലെന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, അല്ല അവിടെ എന്ത് കോസ്റ്റ്യൂം ചെയ്തോണ്ടിരിക്കുവാന്ന് ചോദിക്കണം. ഭരതനാട്യത്തിന്റെ ആന്നാ പറഞ്ഞെന്ന് പറയണ. അങ്ങനെ അവരെല്ലാം ഇങ്ങനെ കാത്തു കാത്തിരിക്കുവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി അവിടെ നിന്ന് ഇറങ്ങി വരുവാണ്. ചന്ദ്രമതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒന്ന് ഞെട്ടി. ഭരതനാട്യത്തിന് കോസ്റ്റ്യൂം എടുത്ത് വന്നിരിക്കുന്നു. അപ്പോൾ പുതിയതായിട്ട് ക്ലാസ് തുടങ്ങുന്നതിന്റെ അല്ലെങ്കിൽ ഒരു സെന്റർ തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കോസ്റ്റ്യൂമൊക്കെ ധരിച്ച് ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. ആ നിപ്പ് കണ്ടപ്പോൾ രവീന്ദ്രനും സച്ചിയൊക്കെ ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് വല്ലാത്തൊരിതോട് കൂടിയിട്ട് ചന്ദ്രമതിയെ നോക്കുവാണ്. ഈ സമയം രവീന്ദ്രനോട് സച്ചി ചോദിച്ചു, അച്ഛാ ഇതെന്റെ അമ്മ തന്നെയല്ലേന്ന് ചോദിക്കുകയാണ്. നിനക്ക് എന്താണ് സംശയം, നിന്റെ അമ്മ തന്നെയാ, ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവത്തില്ലെന്നുള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഇനിയിപ്പം ഭരതനാട്യം പഠിപ്പിക്കാനായിട്ട് സെന്റർ തുടങ്ങിക്കുമ്പോൾ എങ്ങനെയായി തീരും ഏതായി തീരും എന്നറിയത്തില്ല. ചന്ദ്രമതിയുടെ ഇപ്പോഴത്തെ ഈ അഹങ്കാരത്തിന് പണി കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.